അങ്ങനെ ഈ വസ്ത്രധാരണത്തിലെ ഇഷ്ടം, മുടി കളർ ചെയ്യാൻ അല്ലെങ്കിൽ മുറിക്കാൻ, ആ, പുരികം ത്രെഡ് ചെയ്യാനൊക്കെ അത്തരത്തിലുള്ള ആ, എതിർപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. സ്വാഭാവികമാണ്. എൻ്റെ അമ്മ ഒരു ഡിഗ്രി കഴിയുന്നത് വരെ എന്നെയും ഈ പറയുന്നത് പോലെ ആ, പുരികം ത്രെഡ് ചെയ്യാനൊന്നും സമ്മതിക്കുന്നത്, അതൊരു ജനറേഷനിൽ നമുക്ക് ഉണ്ടാവുന്നതാണ്. അത്തരത്തിലുള്ള എതിർപ്പുകളോട് ഒരു കലഹം ഉണ്ടായിരുന്നോ?
ഇനി എനിക്ക് ഇത്തരം ഇത്തരം മോഡലും കാര്യങ്ങളിലൊന്നും എനിക്കൊരു താല്പര്യമില്ലാത്ത ഒരാളാണ് ഞാൻ.
ഓ,
കാരണം നമ്മൾ സാധാരണ ഒരു ഒരു ഗ്രാമങ്ങളിൽ ജീവിക്കുന്ന ഒരു ഇതാവുമ്പോൾ നമ്മൾ മോഡലിങ് അതിനൊന്നും വലിയ താല്പര്യമോ കാര്യമില്ല. സാധാരണ ഒരു ജീവിതം, സാധാരണ ലെവലിൽ ഇങ്ങനെ പോകുന്നൊരു ഒരു അന്തരീക്ഷമാണ് എൻ്റേത്.
അതിന്റെ പേരിൽ വഴക്കൊന്നും ഉണ്ടായിട്ടില്ല അല്ലേ?
ഇല്ല, അതിൻ്റെ പേരിലൊരു ഒരു വഴക്ക് വഴക്ക് കാര്യങ്ങളുണ്ടാവാനുള്ള ഒരു സാഹചര്യം അല്ലെങ്കിൽ അതൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അങ്ങനെയുള്ള എൻ്റെ മോൾക്ക് അങ്ങനെയുള്ളൊരു ഒരു മോഡലിങ്ങിൻ്റെ ഒരു ഒരു അമിതമായിട്ടുള്ളൊരു ഒരു ഉള്ള ഒരാളൊന്നുമല്ല. ഓവറായിട്ട് നമ്മളിങ്ങനെ അത് വേണമെന്ന് വേണമെന്നുള്ള ഇതൊന്നുമില്ല. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അത് ഉൾക്കൊണ്ടും കൊണ്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇപ്പോൾ സാധാരണ നമ്മളിപ്പോഴത്തെ മോഡൽ ന്യൂറോ ജനറേഷൻ ആ മോഡലാണല്ലോ. അപ്പം അതിനനുസരിച്ചുള്ള ജീവിതത്തിന് ഇങ്ങനെ പോകുന്നതെന്ന് മാത്രമേ. അപ്പം അതിൻ്റെ പുറകെ അതിന് മാത്രം പോകുന്നൊരു ഒരു കുട്ടിയൊന്നുമല്ല അതിന് മാത്രമായിട്ട്.
മറ്റെന്തെങ്കിലും കാര്യം പറഞ്ഞ് പൈസയൊക്കെ ചോദിച്ചിരുന്നോ? ഇപ്പൊ ഈ കുട്ടികളുടെ അടുത്ത് പൈസയൊക്കെ ഉണ്ടായിരുന്നു, ഏതാണ്ട് പതിനായിരത്തിന് മുകളിൽ തുക ഈ സലൂണിൽ ചെലവാക്കിയിട്ടുണ്ട്. അതിൽ തന്നെ അങ്ങനെ ഒരു ആ, മ- പണം ചെലവഴിക്കുന്നതിലൊരു മാനസിക ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല എന്നൊക്കെയാണ്. അത്തരത്തിൽ പൈസ ഉണ്ടായിരുന്നോ അവരുടെ കയ്യില്?
അതിപ്പോൾ പൈസ ഇപ്പോഴത്തേതെന്ന് വെച്ചാൽ ഇപ്പോൾ സുഹൃ എന്താണ് കുറേ കൂട്ടുകാരികൾ അവരിപ്പോൾ അത്യാവശ്യം കാര്യങ്ങൾ എന്തെങ്കിലും ചെറിയ ചെറിയ പൈസ എന്ന് വെച്ചാൽ ഇപ്പോൾ കുറച്ച് പൈസ കാര്യം അവരുടെ ആവശ്യങ്ങൾക്ക് എന്തെങ്കിലും ചിലപ്പോൾ അവർ അവരൊക്കെ ആരുടെയും കൂട്ടുകാരികളുടെയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതിലുണ്ടായിട്ടുണ്ടിരിക്കുക. ആ ഒരു ബേസിക് മാത്രമേ ഉണ്ടായി ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. അങ്ങനെ അമിതമായിട്ട് പൈസകളൊന്നും അവരോട് കാര്യങ്ങളൊന്നും അവരെടുത്തില്ല.
വീട്ടിൽ നിന്ന് അങ്ങനെ പണം ചോദിക്കൊന്നും ചെയ്തിട്ടില്ല അല്ലേ? ഉം.
ഏയ് അങ്ങനെ വീട്ടിൽ നിന്ന് അമിതമായിട്ട് കാശ് കൊടുക്കുക അങ്ങനെയുള്ള ഇതൊന്നും ഉണ്ടായിട്ടില്ല.
ശരി.